കായംകുളം നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വികലാംഗനും കിടപ്പുരോഗിയുമായ അബ്ദുൾ സമദിന്റെ പണയത്തിലായിരുന്ന വസ്തുവിന്റെ ആധാരം തിരികെ എടുക്കാൻ നടപടികൾ തുടങ്ങി. ഇതിന്റെ ഭാഗമായി ബാങ്ക് കുടിശ്ശിക പൂർണ്ണമായും തീർത്തു. ഒരാഴ്ചയ്ക്കകം ആധാരം തിരികെ നൽകുമെന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജർ അറിയിച്ചു.
വികലാംഗനും കിടപ്പുരോഗിയുമായ കായംകുളം കണ്ണമ്പള്ളി ഭാഗം പുതുക്കാട്ടുതറയിൽ അബ്ദുൾ സമദിന്റെ പണയത്തിലായിരുന്ന വസ്തുവിന്റെ ആധാരം കായംകുളത്തെ നന്മ കൂട്ടായ്മയുടെ സഹായത്താൽ തിരികെ എടുത്തു നൽകുന്നതിലേക്ക് നടപടികൾ ആരംഭിച്ചു. സമദിന്റെ ബാങ്ക് കുടിശ്ശിക നന്മ കൂട്ടായ്മ പൂർണ്ണമായും തീർത്ത സാഹചര്യത്തിൽ ഒരാഴ്ചയ്ക്കകം അബ്ദുൾ സമദിന്റെ ആധാരം തിരികെ നൽകുമെന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് മാനേജറും അറിയിച്ചു. 2 വർഷങ്ങൾക്ക് മുൻപാണ് സമദ് വസ്തുവിന്റെ ആധാരം പണയപ്പെടുത്തി ലോൺ വാങ്ങിയത്. എന്നാൽ കുറച്ചു നാളുകൾ ആയി സമദിന് ജോലി ചെയ്യാൻ കഴിയാതെ കിടപ്പിലായതോടെ ബാങ്കിൽ യഥാസമയം ലോൺ തുക അടയ്ക്കാതെ വരികയും ചെയ്തു. കുടിശ്ശിക തുക 4 ലക്ഷമായി ഉയരുകയും ബാങ്ക് ജപ്തി നടപടികൾ ആരംഭിക്കുന്നതിന്റെ പ്രാരംഭ നടപടികൾ തുടങ്ങുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് സമദ് സുഹൃത്തായ പ്രസന്നൻ വഴി നന്മ കൂട്ടായ്മയ്ക്ക് അപേക്ഷ നൽകിയത്. അപേക്ഷ പരിഗണിച്ച് നന്മയുടെ ഭാരവാഹികളായ അനി, അനീഗർ എന്നിവർ ബാങ്കിനെ സമീപിച്ച് കുടിശ്ശിക തുക പരമാവധി ഇളവ് ചെയ്തു കൊടുക്കണമെന്നും നന്മ കൂട്ടായ്മ കൂടി കുടിശ്ശിക പണം കണ്ടെത്തുന്നതിന് വേണ്ട ഇടപെടൽ നടത്താമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. സമദിന്റെ നിസ്സഹായാവസ്ഥയെപ്പറ്റി നന്മ കൂട്ടായ്മ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ തയ്യാറാക്കി സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. സുമനസ്സുകൾ പലരും സമദിന്റെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് നേരിട്ട് പണമയക്കുകയും ചെയ്തു.
ഞങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി നന്മ കൂട്ടായ്മ വന്ന് ഞങ്ങൾ വീടിൻ്റെ ആധാരം എടുത്തു തരികയും ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുന്നതിന് നന്മ കൂട്ടായ്മയിലെ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ എല്ലാ പ്രാർത്ഥനകളും അവരിലുണ്ടാകും.
നന്മ പ്രവർത്തനത്തിൽ പങ്കാളിയാകാൻ കഴിഞ്ഞ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു കുടുംബത്തിന്, ഒരു പാരലൈസ് ബാധിച്ച ഒരു കുടുംബത്തിന് അവർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരു ജപ്തി നടപടികൾക്ക് വിധേയമാകുമ്പോൾ അവരെ സംരക്ഷിക്കുവാൻ തയ്യാറെടുത്ത ഈ നന്മ കൂട്ടായ്മ പ്രവർത്തകരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എന്നെ ക്ഷണിച്ച അവരോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. അവരുടെ എല്ലാ നന്മ പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകും.
നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശേഖരിച്ച തുകയും സമദിന്റെ അക്കൗണ്ട് വഴി വന്ന തുകയും ശേഖരിച്ച് ബാങ്കിൽ അടച്ചാണ് സമദിന്റെ കിടപ്പാടത്തിന്റെ ആധാരം തിരിച്ചു നൽകുന്നതിനുള്ള റെസിപ്റ്റ് വാങ്ങി സമദിന്റെ ഭാര്യ റെജീനയെ കൂട്ടായ്മ ഏൽപ്പിച്ചത്. അനീസ് ഗോൾഡ്, മുനീർ മോൻ, അനീഗർ, ബിജു, വിനോദ് തുടങ്ങിയവരുടെ സമയോചിത ഇടപെടലുകളാണ് സമദിന്റെ കിടപ്പാടം തിരികെ ലഭിക്കാൻ ഇടയാക്കിയത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ വെച്ച് സമദിന്റെ സഹോദരൻ അബ്ദുൽ സലാം എന്നിവരുടെ സാന്നിധ്യത്തിൽ കുടിശ്ശിക തീർത്ത റെസിപ്റ്റ് നന്മ കൂട്ടായ്മ കൈമാറി.
കായംകുളം നന്മ കൂട്ടായ്മ വളരെ ഒരു സന്തോഷത്തിലാണ് ഇന്ന് ഈ ഒരു നിമിഷം ഇവിടെ നിൽക്കുന്നത്. കാരണം, കഴിഞ്ഞ 18-ാം തീയതി നന്മ കൂട്ടായ്മയ്ക്ക് ഒരു അപേക്ഷ കിട്ടുകയുണ്ടായി. അബ്ദുൽ സമദ് എന്നും പറഞ്ഞ് പോളിയോ ബാധിച്ച് സുഖമില്ലാത്തൊരു മനുഷ്യന്റെ വീട് ജപ്തിയുമായി ബന്ധപ്പെട്ട് ഒരു അപേക്ഷ നന്മ കൂട്ടായ്മയ്ക്ക് വരികയും ഞങ്ങൾ അവിടെ പോയി അബ്ദുൽ സമദിന്റെ അവസ്ഥ മനസ്സിലാക്കുകയും അന്ന് അബ്ദുൽ സമദിന് ഞങ്ങളൊരു വാക്ക് കൊടുത്തിരുന്നു, നിങ്ങളുടെ പ്രമാണം വീണ്ടെടുക്കുന്നതിന് നന്മ കൂട്ടായ്മ ഒപ്പം ഉണ്ടാകുമെന്ന്. ഇപ്പം കായംകുളം സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ആ പ്രമാണം തിരിച്ചെടുക്കുന്ന ആ ഒരു ചടങ്ങിലേക്കാണ് ഞങ്ങളിവിടെ വന്നത്. പൂർണ്ണമായിട്ടും ആ ജപ്തി നടപടി ഒഴിവാക്കി പ്രമാണം അവരുടെ കൈകളിലേക്ക് എടുത്തു കൊടുക്കുന്ന ഒരു ധന്യനിമിഷമാണിത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നന്മ കൂട്ടായ്മയുടെ ഒപ്പം സഹകരിച്ച എല്ലാ നന്മ കൂട്ടായ്മയിലെ പ്രവർത്തകർക്കും നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു.
കായംകുളത്തെയും സ്വദേശത്തും വിദേശത്തുമുള്ള ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയാണ് നന്മ കൂട്ടായ്മ. ഒപ്പം കായംകുളത്ത് വേറിട്ട നിരവധി പ്രവർത്തനങ്ങളും നന്മ കൂട്ടായ്മ നടത്തിവരുന്നു. News bureau, Kayamkulam.